ആ ആ പോയി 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 പോയി. അങ്ങോട്ട് പോവരുത് അറിയണോ? റോട്ടിക്ക് പോവരുത് അറിയണോ?
അച്ചുമോളെ
പോണ നോക്കിയാണി. ഇവിടെ വാ, ഇവിടെ നിന്ന് കളിക്ക്, മുറ്റത്ത് മുറ്റത്ത് നിന്ന് കളിക്ക്.
എന്താ സ്പീഡ്!
എന്താ എത്ര എളുപ്പം പോണത് റോട്ടിക്ക്? ഇവിടെ നിക്ക്, അമ്മ ഇവിടെ നോക്കി തരാം. ഇവിടെ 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 ഇവിടെ.
ആ അവിടെ തൂക്കിക്കോ, അവിടെ തൂക്കിക്കോളെ.
എടാ അമ്പി മാമ, അമ്പി മാമ, അമ്പി മാമ, അമ്പി മാമ. അപ്പൊ പോണ്ടി ഉണ്ട്, അപ്പൊ പോണ്ടി ഉണ്ട്.
പിടിച്ചേട്ടോ പിടിച്ചേട്ടോ.
വിട് വിട് വിട്. കല്ലുവണ്ടി ഉണ്ട്, കല്ലുവണ്ടി. മേ കല്ലുവണ്ടി.
ചേച്ചി വരണ്ടോക്കിയാ?
ചേച്ചീനെ കാണാലോ. ചേച്ചി ഇന്ന് ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് ടൂർ ഉണ്ടായതാണല്ലോ.
ഏ
ഇവിടെ അടുത്ത് എവിടെയോ പോയതാണ് കാരണം മെസ്സേജ് ഇട്ടിരുന്നു. അടിക്കാൻ പോണ്, പിന്നെ പോണ്.
നോക്ക് എവിടെ വരെ പോകും നോക്ക.
ആ പോവും, കേറി പോവും. ചെരുപ്പിട്ടതെങ്ങനെ?
ഈ സൈഡിൽ കൂടെ പോണ്ടോ നോക്ക്, സൈഡിൽ കൂടെ പോണ്ടോ നോക്ക്. അത് നോക്കണം, അത് നോക്കണം, വീഴും അത്. ഇങ്ങോട്ട് പോരെ,
പേടിണ്ട് പേടിണ്ട് പേടിണ്ട്.
പോപ്പണ്ടി വരും, പോപ്പണ്ടി വരും. ഇങ്ങോട്ട് പോന്നാണി, ഇങ്ങോട്ട് ബാ,
കല്ലുവണ്ടിയാണോ വരുന്നേ? കല്ലുവണ്ടി.
ഇങ്ങോട്ട് ബാ.
വാ, അപ്പൊ വിളിക്കുന്നെ വാ.
ആരാട്ടോ?
ആ നിങ്ങളോട് കല്ല്, ആ കല്ല്
ആ ആ
കല്ല്. അമ്മയോട് പറഞ്ഞിത്തളി കല്ല് മന്നാളി. ആ ഓ ഓ മൂത്ത കല്ല്.
ആ കല്ലെന്താ പറ്റിയേ? നോട്ടെ, എന്റെ കണ്ട അച്ചുമ്പള എന്റെ ഒപ്പം കണ്ട്.
ഉം കല്ലേ കല്ല്.
ആ എന്നിട്ടോ
അവിടെ സോറി പറഞ്ഞ, ചോടി thank you പറഞ്ഞ, ചോടി ഓടി ആ ചോടി.
നമ്മുടെ പല്ല് അച്ചുമോളെ
അമ്മയുടെ കണ്ണ് കെട്ടി കൊടുക്ക്. കണ്ണ് ഇവിടെ കെട്ടി കൊടുക്ക്, കണ്ണ് കെട്ടി കൊടുക്ക്. എവിടെ കണ്ണ്?
കണ്ണമ്മടെ
ആ അതാക്കണേ. ഇനി മൂക്ക്, മൂക്ക് കെട്ടി കൊടുക്ക്. ആ മൂക്ക്.
ചെവി അവിടെ,
ചെവിയോ? ചെവിയുടെ ചെവിയുടെ കാട്ടി കൊടുക്ക്. പോവും, ഇനിയിപ്പോ പോവണ്ട.
നമ്മുടെ ചെവി. ഉം പതുക്കെ കറങ്ങി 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 പോവാണേ.
ഞാൻ വിട്ടലില്ല, എനിക്ക് വയ്യ ഓടാനൊക്കെ.
തട്ടിപ്പിന്റെ രാസാത്തിയാ,
താത്ത വരാനെ കൊണ്ടുപോകും. അമ്മേ ആ താത്ത വരുന്നുണ്ട്. നീ അമ്മയുടെ പൊന്നിനെ വെച്ചു കൊണ്ടുപോ. അയ്യോ അയ്യോ, ഇടക്കണേ ഇടക്കണേ ഇടക്കി.
പറ്റി പിടിച്ചിക്ക
ആ വിടൂല.
ചേച്ചി. നമ്മടെ
നമ്മളെ ചക്ക നോക്കിയാണ് ഒന്ന് തരീന വെച്ച് തിന്നാന്.
ചക്കയാ,
മൂത്തിന് വാ മോനെ, നമ്മൾ ചക്ക നോക്ക് വാ, എന്നിട്ടേ വാ.
ചക്കയാ,
നല്ല മൂത്തതാണ്.
ചക്കയിലുണ്ട്, കേറാൻ മടിയാ.
ഇവിടെ നിന്നാലേ ഇത് ഇങ്ങനെ കയറുന്ന തോട്ടിലിട്ടാക്കിയായി.
ചെരുപ്പ് പോയോ?
ഞാൻ പ്രേക്ഷകനോട് പറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പൊ വന്നില്ല.
ചക്ക ഉണ്ടായില്ല, ഇഷ്ടംപോലെ ചക്ക ഉണ്ട്.
അല്ലെങ്കിൽ നല്ല മൂത്തിന് ഇനി കിളി ഒത്തി പഴുത്ത് കേടില്ല.
അടിപൊളി ചക്കയാണ് പറഞ്ഞിട്ട്. അടിയത്തെ എന്താ സ്ഥിതി?
ഒരു വീഡിയോ കണ്ടല്ലോ ഞാൻ ഓ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമില്.
സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
എന്താ പണി?
വരി പേരക്ക ഇറക്കിയാ മതി.
ഇനി എന്താ അടുത്ത പരിപാടി?
പേരക്ക നിറച്ചുണ്ട്. വരി
അച്ചുമോളെ, അച്ചുമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ നോക്കട്ടെ. ബാ
അപ്പൊ വിളിക്കണേ. ഓ പപ്പ, ഓ കൊതുക്ക് കൊതുക്ക്.
ബാ, അപ്പക്കൊരു ഉമ്മ തന്നെ. ബാ,
പപ്പയ്ക്ക് ചക്കരം കൊടുക്ക്.
ഒരു ചക്കര ഉമ്മ തന്നെ.
പപ്പയ്ക്ക് ചക്കരം കൊടുക്ക് പോയിട്ട്. ചക്കരമ്മ കൊടുക്ക്, ചക്കരമ്മ കൊടുക്ക്.
ഓ, ഒരു ചക്കര ഉമ്മ തന്നെ.
അവള് കൊതുകിനെ അടിക്കാണ്.
ഒരേതാ ഒരു ചക്കര ഉമ്മ തന്നെ.
ചക്കരമ്മ കൊടുക്ക്.
ഒരു ഉമ്മ.
ഇനി അമ്മയ്ക്കൊരു ചക്കരം പറ്റി, അമ്മയ്ക്കൊരു ചക്കരം പറ്റി, അമ്മയ്ക്കട്ടെ. അവന്റെ കുക്കുട്ടി, അത് കുക്കുട്ടി.
ആരത്?
അന്റെ കണ്ണ് കെട്ടി കൊടുക്ക്, കണ്ണ് കെട്ടി കൊടുക്ക്. ആകണ മൂക്ക് എവിടെ? മൂക്ക് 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 മൂക്കെവിടെ? അതിനോട് ചോദിക്കുമ്പോ ഒരുമ്പാടാ. എനിക്ക് നിറച്ച് പേരൊക്കെ വന്നേക്ക്.
തല്ല് തന്നെ അച്ചുമോള്.
അത് കൊതുകിനടിക്കണേ.
നമ്മളിന്നലെ ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ പേരക്ക വേഗം വെക്കട്ടെ. പേരക്ക ഇഷ്ടം പോലെ ഉണ്ട് സംഭവം, പക്ഷെ കയറാൻ മടിയാ. പണി കഴിഞ്ഞ് വരുമ്പോൾ ഇവർ എല്ലാവരും ഇങ്ങനെ പറയും, കയറി വെക്ക് കയറി വെക്കുന്ന് പറയും.
അത് കുട്ടികളൊക്കെ പറിച്ചിരുന്നില്ല ഇന്നലെ.
എവിടെ?
ഇന്നും കുട്ടികൾ കേറീന് നല്ലോണം.
ഏ
ഉം ഓ മിഞ്ഞാന്ന് എത്രയാണ് പെണ്ണ് പറിച്ചത് അറിയോ? ആ നല്ല അതാ പഴുത്ത തോന്നിമില് അതാ.
ഇഷ്ടം പോലെ ഉണ്ട് സാധനം. അതിലുണ്ട്, കുറേ ഉണ്ട് അവിടെ.
പക്ഷെ കാണൂല, അത് ചെറുതാ.
ആ അവിടെ ഉണ്ട് അല്ലേ
ആ ആ ഭാഗത്ത് ഇഷ്ടം ശരിക്കും കുറച്ചേരം ഇങ്ങനെ നോക്കി നോക്കി അപ്പം ഇങ്ങനെ കാണും.
ചുമലേ?
അത് കായ്ക്ക് നിക്കണേ, അടയ്ക്കാപ്പഴത്തിന് നിക്കണേ. ഞങ്ങൾ അടയ്ക്കാപ്പഴം എന്നാട്ടാ പറയാ, ഇവരൊക്കെ പേരക്കാന്നറിയാം.
അതിലുണ്ട് സാധനം ഉണ്ട്. ആര്?
നിങ്ങൾ പേരക്കാന്നല്ല, ഞങ്ങൾ അടയ്ക്കാപ്പഴം എന്നാട്ടാ പറയാ.
അടക്കാപ്പഴം,
അടയ്ക്കാപ്പഴം എന്ന് പറയും ഞങ്ങൾ. അതുപോലെ മറ്റേ ആ എന്താ പറയാ, മറ്റേ കായ്ക്ക് ആ പഴുത്തിങ്ങനെ തിന്നണേ.
സീതപ്പഴം,
ആ ഇനി ഞങ്ങൾ വേറെന്തോന്നല്ല അറിയാ?
ആത്തപ്പഴം എന്ന് പറയും നിങ്ങൾ.
ഏ ആ ഞങ്ങളിപ്പോ എന്താ പറയാ, ഞങ്ങളിപ്പോ എന്താ പറയാ മറന്ന്.
ആ ഞങ്ങൾ ആത്തച്ചക്കാന്ന് അറിയില്ല,
മറ്റേ എന്താ പറയാ,
നിങ്ങൾ വേറെന്താ പറയുക?
ആ ഞാൻ മറന്നത് ഇപ്പൊ കിട്ടലില്ല തിന്നാന്.
സാധനം തിന്നെ അത് കിട്ടാത്തോണ്ട് തിന്നാ പേടിക്കണ്ട.
മറന്ന്. ഓയ് ഓയ് എന്താണ് അത് കേറാനാണ് ഇടയ്ക്ക് ഇടയ്ക്ക് കേറാന്.
ഓ
അതിനെ പോയി വീഴും നമ്മുടെ പൊന്നെ.
എന്റെ പൊന്നെ ചേച്ചി വരും ഇപ്പോ.
നമ്മ ചേച്ചി വരും, നമ്മൾ ഇട്ടിട്ട് തിന്നിട്ടിട്ട അച്ഛമ്മൾക്ക് ഇട്ടിട്ടുണ്ടാക്കിയത് എനിക്കാണെങ്കിൽ അതിലൊന്ന് കൊന്നിച്ച് കിട്ടിയ കുട്ടികളാകെ ചാത്തീനത്.
അത് ഞാൻ പൊക്കീന്ന്, ഇപ്പൊ കുറച്ച് പൊക്കീന്ന്.
ആ ഇതിമ്മ കേറിയിട്ട് ഇങ്ങോട്ട്
ഇവിടെ അങ്കം വെട്ടാണ്, അങ്കം വെട്ട് ഫൈറ്റാണ്. മക്കളിങ്ങോട്ട് വന്നാലേ പെരും കളിയാണ് ഇവിടെ, ഒരു രക്ഷയില്ല.
രാവിലെ വരും. വാ വാ മുട്ടിയേ വാ. ഞങ്ങള് ചക്കപ്പഴ ചക്കപ്പഴ പറയില്ലേ, ചക്കപ്പഴല്ലേ?
ഈ പേരമരം ഇവിടെ ഉണ്ട് തന്നെ.
ആ ചക്കപ്പഴം അതാ കൊണ്ട് പറയാ.
ചക്കപ്പഴം പറയുന്നത്. ആ ചക്കപ്പഴം.
വാ
കുട്ടികൾ ഇവിടെ വന്നിട്ട് ഫുള്ള് പേരക്ക മാത്തില്ല, ഫുള്ള്.
അപ്പൊ നിന്ന അപ്പൊ നിന്ന
ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ കളി തന്നെ, കളി തന്നെ.
നിങ്ങളെ വാഴച്ചുണ്ട് ഇട്ടിരുന്നു ഉണ്ടാക്കാനേ
അടുത്ത പണി വന്നു. ഇതാണ് പണി മക്കളെ.
പേരുണ്ടാക്കാ.
വെറുതെ വീട്ടിലിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ മക്കളെ.
നോക്കി
എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ മുങ്ങിക്കോണം, ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും.
ആ താത്തൻ ആ താത്തൻ വരും. ഉമ്മക്ക് ഉമ്മക്ക് ഞാൻ പോണു.
എവിടെ?
ആടേക്ക് ഉമ്മ വെക്കോളൂ ഉമ്മ.
ആ ഉമ്മക്ക് ഇഷ്ടമല്ല കേട്ടോ ആരും. ഇവിടെ ഇങ്ങനെ തോണ്ടിയാൽ മതി, അപ്പം തട്ടി വിടും.
ആ അടിക്കണ ഉമ്മ.
ആ ആ ഇങ്ങനെയൊക്കെ ചുണ്ടിനൊക്കെ പിടിച്ച്. ആരാ ഉമ്മ തന്നെ കല്യാണത്തിന് പോയപ്പോ അച്ചുമോളെ?
ആ ഉമ്മ അക്കണി ഉമ്മ തുടക്കയ്യ.
ആ തൊയാൻ തുടക്കില്ലേ?
ഉം ഇഷ്ടല്ല ഇനി.
ആരും തൊട്ടാൻ സമ്മതിക്കില്ല. ഇങ്ങനെ തോർന്ന് കാണുന്നവരെയായിരിക്കും നമ്മള് പറഞ്ഞു കൊടുത്ത കുട്ടിക്കുന്ന്.
പോ പോറി പോ പോറി.
അങ്ങനെയാണ്, ഒരാളെ തൊടാൻ സമ്മതിക്കില്ല. പിന്നെ ഇവിടെ വേറെ നമ്മളെ മുകളിലുള്ള ഏട്ടനുണ്ട്, പിന്നെ എൻ്റെ ഒപ്പം പണിയെടുക്കുന്നൊരു കണ്ണെന്ന് പറഞ്ഞ ചെക്കുണ്ട്.
നല്ല വർത്തനം.
ഓലൊന്നും തൊട്ടാ കുഴപ്പമില്ല.
ഉം
അറിയാത്ത ആൾക്കാർ തൊട്ട് കഴിഞ്ഞാൽ അപ്പം പ്രശ്നമാണ്.
ഇഷ്ടല്ല, അതാണ് ഇഷ്ടല്ല മിച്ചർ. എന്നൊരു മിച്ചർ എനിക്കിഷ്ടല്ല കേട്ടോ.
എൻ്റെ ഫേവറേറ്റ് ആട്ടോ മിച്ചർ. മിച്ചർ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
അത് ഞാനും പെണ്ണ് എന്നും കച്ചറ കേട്ടോ, എന്നും മിച്ചറ്.
മിച്ചർ ഏറ്റവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒപ്പം പാൽച്ചായൻ്റെ ഒപ്പമൊക്കെ മിച്ചർ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട.
മിച്ചർക്ക് ഇഷ്ടല്ല. എന്താ പോയി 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 പോയി.
അതാ ഓടിനോക്കിയ, അതാണ് അച്ചുമോളെ അവസ്ഥ.
അമ്മ ഇതിന് പോവാ. ടാറ്റാ ടാറ്റാ. അമ്മ പോയി ഇറക്കി, അമ്മ പോയി ഇറക്കി വരും.
ആ ടാറ്റ ഇവിടെ വാ, അമ്മ പോയി, അതാ പോണേ, അമ്മ പോയി. ആ ആ ആരാത്? ആ അമ്മ പോവുക. അമ്മ പോയി പറഞ്ഞപ്പോ വേഗം ഓടി വരുന്നുണ്ട്.
പറ്റിച്ചേ പറ്റിച്ചേ നമ്മുടെ പൊന്നിനെ പറ്റിച്ച്.
എന്താ വളർത്തി അറിയോ?
ആ
ചിപിട്ടണ കാണില്ലല്ലോ.
അതൊന്ന് ആറുമണിയാവും തന്നെ എത്താൻ. മാഷ് വിളിക്കാറുണ്ട് നടത്തിയിട്ടേ. ചിലപ്പോ കൊണ്ടുപോകാൻ പോ കൊണ്ടുവരാൻ പോണ്ടി വരും.
ആ അതാ പോണ, അതാ പോണ.
പോണടിക്കണി അടിക്കണി പോണു.
ഇവിടെ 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 ഇവിടെ
റോട്ടിക്കാണ് പോണത്.
ഇവിടെ വാ, ഇവിടെ വാ. എന്നാ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം.
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ അല്ലേ?
ചായ കുടിക്കട്ടെ.
വരൂ.